നമ്മളപ്പോൾ നമ്മുടെ എന്താണ് ഈ പറമ്പില്ലേ, ഇതാ മുൻവശത്തെ ഈ പറമ്പ്, ഈ പറമ്പിലൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റിയ അങ്ങോട്ട് പോയിട്ടുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോവും കേട്ടോ. നല്ല ഇരുട്ടുണ്ട്. നമ്മുടെ ഒരു വീട്ടിലത്തെ ആ മുന്നിലിട്ട വെളിച്ചത്തിൻ്റെ ഒരു കുറച്ചൊരിതുള്ളൂ. നിറയെ പുല്ല് കാട് ഒക്കെ ഉണ്ട്.
ഞാൻ ക്യാമറ ലൈറ്റ് എടുത്തിട്ട് വരട്ടെ.
നല്ല ഇരുട്ട്. ഈ നമുക്ക് ഈ ആ
ലൈറ്റ് എടുത്തിട്ട് വരാം. അതിനെ നോക്ക് വേഗം പോ.
എമർ ടോർച്ച് എടുത്തിട്ട് വാ. ഇപ്പോൾ നല്ല അടിപൊളി എന്താണ് ഇത് കേട്ടോ. കണ്ടോ നമ്മുടെ മാനമൊക്കെ എന്ത് ചന്ത കാണാനില്ലേ. അടുത്ത കണ്ടോ നമ്മുടെ വീട്ടിലത്തെ ലൈറ്റ് കണ്ടോ, നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ഒഴിഞ്ഞ പറമ്പാണ്, നല്ല രസമാണ്. പക്ഷെ ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ഒരു പൊന്തപ്പ്. ടോർച്ച് വെളിച്ചല്ല അല്ലേ, കുത്തി വെച്ചിട്ടില്ല.
അപ്പോൾ അങ്ങോട്ട് പോര്, നമുക്ക് ഇരുട്ടത്ത് പോയിട്ട് പിടിക്കാട്ടോ. നല്ല ഇരുട്ടാണ്, നമ്മൾ കാലൊക്കെ നല്ല പൊന്തയാണ് കേട്ടോ. ഇവിടെ എന്തേലും ഉണ്ടെങ്കിൽ തന്നെ അറിയില്ല.
അപ്പോൾ ഇതാണ് കുറേ നേരമായിട്ട് ഇവിടെ ഇവിടെ നല്ല പൊന്തയാണ് കേട്ടോ. നമ്മുടെ റിയ വെള്ളം കൊണ്ടുവന്ന് വെച്ച് കൊടുത്താണ്. അപ്പോൾ നമുക്കതിനെ പിടിച്ചാൽ എന്ത് സംഭവിക്കും, നമ്മളെ കൊത്തുമോന്നറിയില്ല.
അതിന് നമ്മളെ കണ്ടപ്പോ അങ്ങോട്ട് പോയി.
കേട്ടെ, പിടിക്കടി. അപ്പോൾ നമ്മുടെ റിയ വാ നടക്ക്. അപ്പോൾ ഓക്കെ, നമ്മൾ വെളിച്ചത്തിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിനെ പിടിച്ചു കൊടുത്തിട്ട് കേട്ടോ. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്നും അറിയില്ല. ഇത് കുത്തിയൊന്നുമല്ല പോകുന്നുണ്ട്. കുത്തിയാണോ?
കുട്ടിയാ പാവുണ്ട് ഗൈസ്, നമുക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല.
കുത്തിയൊന്നുമല്ല, മുറിയും കാര്യങ്ങളൊന്നുമില്ല.
ഏട്ടാ കുട്ടിയാന്ന് തോന്നുന്നു.
ഇത് എന്താണ് നമ്മുടെ റിയ പറയുന്നത് വേഗം വളർത്ത തോന്നുന്നു.
ഞങ്ങൾ അങ്ങോട്ട് വന്നോ?
ഇതാണ് റിയ പൊട്ടത്തി പറയുന്നത് സാധനം.
കണ്ടോ കണ്ടോ
അപ്പോൾ ആയി പാച്ചു പാച്ചു, ഇതാ ഇതാ നമ്മുടെ വീട്ടിലൊരു അതി കേട്ടോ.
എന്ത് പറ്റി? അടിക്കില്ല.
അപ്പോൾ ഗൈസ്, നിനക്ക് എന്ത് വേണം? നിനക്ക് എന്താ തിന്നാ തരിക? ഏ ആ അട്ടപ്പെട്ടി റിയ മദർസൊക്കെ എന്തോ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അട്ടപ്പെട്ടിയാണ്. നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? അതൊന്നും കാട്ടില്ല, അതൊന്നും കാട്ടില്ല, കാണിച്ചത് ഇല്ല ഇല്ല, നമ്മൾ പാച്ചു കാട്ടി നോക്കാം.
അട്ടപ്പട്ടി അവല്ലേ?
പാച്ചു പാച്ചു പാച്ചു
അതാണ് അട്ടപ്പട്ടി കളിയാണ് കൊല്ലും. ഓ മിണ്ടില്ല.
എന്താ കുണ്ടുള്ള പാത്രത്തിൽ കൊറ്റിക്ക് വെള്ളം കൊടുക്കണല്ലേ, അതാണ് നമ്മുടെ റിയ ചെയ്തിക്കണ കേട്ടോ.
അമ്മ നോക്കട്ടാ ഞാൻ.
അപ്പോൾ ഇതിനെ എന്താ ചെയ്യുക നമ്മൾക്ക്? കാലിനാണ് വയ്യാത്തതെന്ന് തോന്നുന്നു കേട്ടോ. പൊട്ടത്തിയത് അരിയൊന്നും തിന്നില്ല. പടച്ചോനേതാ അരി കൊടുന്ന് കൊടുത്തേക്കണ്.
നീ എന്റെ പിന്നാലെ നടക്കണ്ട. അപ്പോ
അൽഹംദുലില്ലാ. അപ്പോൾ അതാ വിടേ, ദ്രോഹിക്കണ്ട.
അവനെന്താ അനങ്ങാത്ത? എന്താ അനങ്ങാത്ത?
അമ്മേ.
ആ ചവിട്ടി എടുത്തിട്ട് ഇട്, നേരെ പോലെ ഇട്. അപ്പോൾ പാച്ചു പാച്ചു നിന്നെ പോലത്തെ ഒരാളാണ്, പക്ഷെ ചിറകുണ്ടെന്നുള്ളൂ കേട്ടോ. പാച്ചു അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കിടന്ന്.
അതാണ് ഞാൻ പറഞ്ഞ കാട്ടിലെ അടി കിട്ടുന്ന അറിയാം.
അപ്പോൾ നീ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അടിപൊളിയായിട്ട് ചാനലിലൊക്കെ ഒന്ന് പോയിട്ട് വലിയ ആളാവുക അല്ലേ? ഏ നിനക്ക് എന്ത് പേരിടും? നോക്കിയൊക്കെ അരി കൊടുത്തിട്ട് കൊടുത്തേക്കണ്, അതിന് നിൽക്കാൻ പോലും അതാ ഗൈസ്.